നമസ്കാരം. എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്ന വാഗ്ദാനം നൽകി ഒന്നും നടത്താത്ത ഇടത് സർക്കാർ ഇപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു ഉഡായിപ്പ് വാഗ്ദാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ലക്ഷ്യം വോട്ട് തന്നെ. പക്ഷേ ഇത്തവണ പണ്ടത്തെ പോലുള്ള എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്നുള്ള പരസ്യവാചകമല്ല, നെടുനീളൻ വാഗ്ദാനമാണ് പിണറായി സർക്കാർ നൽകിയിരിക്കുന്നത്. കേരളത്തിലെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം മാറ്റിക്കൊണ്ട് ഒരൊറ്റ വർഷം കൊണ്ട് കേരളം തിരിച്ചു പിടിക്കുമെന്ന തരത്തിലാണ് പിണറായി സർക്കാരിന്റെ വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടെ ഒരു കുടുംബം പോലും കേരളത്തിൽ അതിദരിദ്രരായി ഉണ്ടാകില്ല എന്ന് ഉറപ്പു നൽകുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് അതിദരിദ്രരായി കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ ഒന്നോടെ ഏകദേശം നാൽപ്പതിനായിരം കുടുംബങ്ങൾ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരായിട്ടുണ്ട് എന്ന് സർക്കാർ പറയുന്നു. ഈ വർഷം നവംബറോടെ ഏറെക്കുറെ എല്ലാവരും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആകുമ്പോഴേക്കും കേരളത്തിൽ ഒരു കുടുംബം പോലും അതിദരിദ്രാവസ്ഥയിൽ ഉണ്ടാകില്ല, അനുവദിക്കില്ല എന്നാണ് പിണറായി സർക്കാർ പറയുന്നത്. ഇങ്ങനെ പറയാൻ രാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് കഴിയുമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. പ്രഖ്യാപിക്കുന്നത് എന്താണോ അത് നടപ്പിലാക്കുന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ഉറപ്പെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം സാമൂഹ്യക്ഷേമ പെൻഷനെ കേന്ദ്ര ധനമന്ത്രി വല്ലാതെ ഇകഴ്ത്തിക്കാട്ടുകയാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എന്തിനാണ് ഇത്രയധികം പേർക്ക് പെൻഷൻ കൊടുക്കുന്നതെന്നാണ് അവരുടെ ചോദ്യമെന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. എന്തായാലും മുഖ്യമന്ത്രിയുടെ വാഗ്ദാനമെല്ലാം നിങ്ങൾ ഒന്ന് അടിവരയിട്ട് കേൾക്കേണ്ടതുണ്ട്. ഇത് ഇനി നടപ്പിലാകുമോ എന്നത് അറിയാൻ ഇനി അത്ര കാലമൊന്നും ബാക്കിയില്ല. ആറോ ഏഴോ മാസം മാത്രമാണ് ബാക്കി. അത് മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നാണ് ഈ വീടെന്ന് പറയുന്നത്. ആ വീട് കൂടെ ഉണ്ടായാൽ മാത്രമേ ഒരു കുടുംബം ദരിദ്രമാണോ അല്ലയോ എന്ന് പറയാൻ സാധിക്കൂ. ആ വീട് പോലും ഇല്ലാതെ എത്രയോ പേർ കേരളത്തിലെ തെരുവുകളിൽ ഇന്നും അലയുന്നുണ്ട്. അതൊന്നും കണക്കിലെടുക്കാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ കേരളത്തിന്റെ ദരിദ്രാവസ്ഥ ഒരു വർഷം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതെന്നതും ശ്രദ്ധിക്കണം. ഇന്ന് തന്നെ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് പണി പൂർത്തീകരിച്ച ആദിവാസിയായ ഗുണഭോക്താവിന് അവസാന ഗഡുവായ അറുപതിനായിരം രൂപ പോലും കിട്ടിയില്ല എന്ന പരാതിയിൽ ഇനിയും നടപടി ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കണ്ണമ്പടി കിഴുകാനം മരുതുമൂട്ടിൽ എം ആർ മനുവിനാണ് വീട് പണി പൂർത്തിയായിട്ട് പോലും ഏഴര മാസം പിന്നിട്ടിട്ട് പോലും ഈ തുക അനുവദിക്കാതിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു മാസം മുൻപ് ഉന്നത അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മനുവിന് സർക്കാർ വക വീട് അനുവദിച്ചത്. ആറ് ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. അതുപോലും കൃത്യമായി നൽകാൻ സാധിക്കാത്ത സർക്കാരാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, കേരളത്തിന്റെ പൊതുകടം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇപ്പോഴുള്ളത്. കോടികളാണ് കേരളം പലയിടങ്ങളിൽ നിന്ന് കടമെടുത്തിരിക്കുന്നത്. ഇനി ആ കടം കൊടുത്തു തീർക്കാൻ തന്നെ വീണ്ടും കോടികൾ എടുക്കേണ്ടുന്ന സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. എന്നിട്ടും വാഗ്ദാനങ്ങൾക്ക് യാതൊരു പഞ്ഞവും വരുത്താതെ തുടരുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണം. വെറും രണ്ട് വർഷം മുമ്പ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം കേരളം എന്ന സംസ്ഥാനത്ത് അതിദരിദ്രർ ഏറ്റവും അധികമുള്ളത് മലപ്പുറം ജില്ലയിലെന്നും തുടങ്ങിയിട്ടുള്ള കണക്കുകൾ പുറത്തു വന്നിരുന്നു. അന്ന് മലപ്പുറത്ത് അറുപത്തിനാലായിരത്തി ആറ് പേരിൽ എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേരും ദരിദ്രരായെന്ന കണക്കായിരുന്നു പുറത്തു വന്നത്. മലപ്പുറത്തിന് തൊട്ടു പിന്നിലുള്ളത് തിരുവനന്തപുരം ജില്ലയായിരുന്നു. കേരളത്തിന്റെ തലസ്ഥാന നഗരിയായിട്ട് പോലും തിരുവനന്തപുരം ജില്ലയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് അതിദരിദ്രർ ഉണ്ട് എന്നായിരുന്നു കണക്കുകളിൽ വ്യക്തമാക്കിയത്. ഈ കണക്കുകളിൽ വലിയ മാറ്റമൊന്നും ഈ ഒരു രണ്ട് വർഷ കാലയളവിൽ ഉണ്ടാക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നിട്ട് പോലും വെറും ഒരു വർഷം കൊണ്ട് അതിദരിദ്ര സാഹചര്യത്തിൽ നിന്ന് കേരളത്തെ മാറ്റുമെന്ന് വാഗ്ദാനം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ വാഗ്ദാനം വെറും വാഗ്ദാനമായി മാറും എന്നത് കേൾക്കുന്നവർക്കും പറയുന്നവർക്കും അറിയാമെങ്കിലും ആ ഒരു വസ്തുത പറയാൻ ഇനിയും കുറച്ചു കാലം കൂടെ കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും പിണറായി സർക്കാരിന്റെ ഈ വാഗ്ദാനങ്ങളെല്ലാം തിരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്ന തിരിച്ചറിവാണ് നിങ്ങൾക്കും വേണ്ടത്.